നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദൈവാരാധനയും ഒത്തുകൂടലും എല്ലാം നല്ലത് തന്നെ. എന്നാൽ അത് നാട്ടുകാരുടെ കുടിവെള്ളത്തിൽ മാലിന്യവും വിസർജ്യവും ഒഴുക്കിയായാലോ? ഇന്ത്യൻ പെന്തക്കോസ്ത് ചർച്ചിൻ്റെ ആസ്ഥാനമായ പത്തനംതിട്ട കുമ്പനാട് നിന്നും ഉയരുന്ന ജനരോഷമാണ് ഈ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം കുമ്പനാട്ടെ പെന്തക്കോസ്ത് ആസ്ഥാനത്ത് അവരുടെ ദേശീയ കൺവെൻഷൻ നടന്നിരുന്നു. അതിനുശേഷം ഉണ്ടായ വൻ പാരിസ്ഥിതിക വിഷയവും മാലിന്യ വിഷയവും മൂലം ജനജീവിതം ഇവിടെ ദുസ്സഹമായിരിക്കുന്നു. കൺവെൻഷൻ ഇവിടെ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. കൺവെൻഷൻ കഴിഞ്ഞാൽ എല്ലാ വർഷവും മാലിന്യ വിഷയം ഉണ്ടാകുന്നു. പ്രധാനമായും മലമൂത്ര വിസർജനം ഒഴുകിയെത്തുന്ന സീവേജിൽ നിന്നും ഇതിൻ്റെ അവശിഷ്ടങ്ങൾ സമീപത്തെ കിണറുകളിൽ ഒഴുകിയിറങ്ങുന്നു. ഇന്ത്യൻ പെന്തക്കോസ്ത് ആസ്ഥാനത്ത് നിന്നും ഇത്തരത്തിലൊരു ദുരവസ്ഥ ജനങ്ങൾക്ക് വരുന്നത് ഒഴിവാക്കാൻ വർഷങ്ങളായിട്ടും ഒരു പരിഹാരവും അവർ സ്വീകരിക്കുന്നില്ല. ദൈവത്തിൻ്റെ പേരിൽ നടത്തുന്ന സമ്മേളനം കഴിയുമ്പോൾ മലമൂത്ര വിസർജനവും മാലിന്യവും നാട്ടുകാരുടെ കുടിവെള്ളത്തിലേക്ക് വരുന്നത് ദൈവത്തെ ഓർത്തെങ്കിലും ഒഴിവാക്കണം, പരിഹാരം കാണണം. ഇപ്പോൾ ഇതിന് പരിസരത്തെ കുടുംബങ്ങളോട് കിണറ്റിലെ വെള്ളം തിളപ്പിച്ചു പോലും ഉപയോഗിക്കരുതെന്ന് വൻ മുന്നറിയിപ്പ് ആരോഗ്യവകുപ്പ് ഇറക്കിയിരിക്കുന്നു. കോടതി ഉത്തരവ് പോലും പെന്തക്കോസ്തുകാർ കാറ്റിൽ പറത്തിയിട്ടും സർക്കാർ നടപടിയെടുത്തിട്ടില്ല. കോടതി ഉത്തരവുകൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ പെന്തക്കോസ്ത് സമ്മേളനക്കാർ നടത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. മാധ്യമങ്ങളുടെ മുഴുവൻ വാ മൂടിക്കെട്ടിയപ്പോൾ നാട്ടുകാർക്ക് വാർത്തകൾ പോലും പുറം ലോകത്തേക്ക് അറിയിക്കാൻ സാധിക്കുന്നില്ല. ഇന്ത്യൻ പെന്തക്കോസ്ത് വിഭാഗത്തിന് അവരുടെ ആസ്ഥാനത്ത് ആവശ്യമായ കക്കൂസുകൾ നിർമ്മിക്കാൻ പണം ഇല്ലാഞ്ഞിട്ടല്ല. നാട്ടുകാരുടെ പരാതിയും കോടതി ഇടപെടലും മൂലം പുതിയ അനവധി കക്കൂസുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ മാലിന്യം ഒഴുക്കുന്നത് പഴയ കക്കൂസ് ടാങ്കിലേക്കാണ്. നിലവിലെ ടാങ്ക് ചോരുന്നതാണ് വിഷയം. പുതിയ കക്കൂസ് ടാങ്കുകൾ നിർമ്മിക്കാൻ നാട്ടുകാരുടെ ഏറെ വർഷങ്ങളായുള്ള മുറവിളി പെന്തക്കോസ്ത് അധികാരികൾ കേൾക്കുന്നില്ല. മാത്രമല്ല, ഇതിനു പിന്നിൽ നാട്ടുകാരെ പരമാവധി ബുദ്ധിമുട്ടിച്ച് സമീപവാസികളുടെ ഭൂമി തട്ടിയെടുക്കുക എന്നതും ഭൂമിയിൽ നിന്നും അവരെ ഒഴിപ്പിക്കാനും നിഗൂഢ നീക്കം എന്നും വിവരങ്ങൾ പുറത്തു വരുന്നു. അതിന് ഏറ്റവും വലിയ തെളിവാണ് പെന്തക്കോസ്ത് കൺവെൻഷനിൽ കഴിഞ്ഞ ദിവസം ഉന്നതാധികാരി നടത്തിയ പ്രസംഗത്തിലെ ഈ വാക്കുകൾ.
2 വർഷത്തിന് മുമ്പ് ഞാൻ ബ്രദർ സജിപോളിനോട് പറഞ്ഞു, നമുക്ക് ആ സ്ഥലം നമുക്ക് കാർ പാർക്ക് ചെയ്യാനായിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. 5000 രൂപ കൊടുത്ത് അത് കാർ പാർക്കിങ്ങിലെടുത്തു. ഓഫീസിലുള്ളവർ എന്നോട് പറഞ്ഞു, വെറുതെ 5000 രൂപ കളഞ്ഞല്ലോ എന്ന് ചോദിച്ചു. എന്നാൽ എൻ്റെ മനസ്സിലെ ഉദ്ദേശം, ആ സ്ഥലം നമുക്ക് വേണം. നമ്മുടെ ആൾക്കാർ അവിടെ ചവിട്ടി കഴിയുമ്പോൾ ആ സ്ഥലം നമ്മുടെ കയ്യിൽ വരും. ഇന്ന് ആ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടന്നിരിക്കുകയാണ്. ആ സ്ഥലം നമ്മുടെ കയ്യിലായിരിക്കുന്നു. ദൈവത്തിന് നാം മഹത്വപ്പെട്ടിരിക്കുകയാണ്. 4 പ്രൊജക്റ്റുകൾ നമ്മുടെ മധ്യയുണ്ട്.
നിസ്സാര വിലയ്ക്ക് സമീപവാസികളുടെ ഭൂമി തട്ടിയെടുക്കാനാണ് ഇന്ത്യൻ പെന്തക്കോസ്ത് ആസ്ഥാനം ഇങ്ങനെ ചെയ്യുന്നതെന്ന് നാട്ടുകാരും പറയുന്നു. നൂറുകണക്കിന് ആളുകളുടെ വീടുകളിൽ ഇപ്പോൾ കിണർ എന്നതൊരു കാഴ്ച വസ്തുവായി. നാട്ടുകാർ ഹൈക്കോടതി മുതൽ പഞ്ചായത്ത് വരെ പരാതിയുമായി പോയിട്ടും പരിഹാരം കാണുന്നില്ല. നൂറുകണക്കിന് കക്കൂസുകളിലെ മാലിന്യം എന്തുകൊണ്ട് ശാസ്ത്രീയമായി സംസ്കരിക്കാൻ സാധിക്കുന്നില്ല?
ഇവിടെ ബൈബിൾ കോളേജും ലക്ഷങ്ങൾ അണിചേരുന്ന കൺവെൻഷൻ സെന്ററിന്റെയും മാലിന്യം പേറേണ്ടി വരുന്ന നാട്ടുകാരെ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും സർക്കാർ രക്ഷിക്കാനാകാത്തത് എന്തുകൊണ്ടാണ്? നാട്ടുകാർക്ക് അനുകൂലമായ ഹൈക്കോടതി വിധി പോലും നടപ്പാക്കുന്നില്ല. ഈ വാർത്ത ആദ്യമായി പുറത്തു കൊണ്ടുവന്ന പത്തനംതിട്ട മീഡിയയുടെ റിപ്പോർട്ടറെ പെന്തക്കോസ്തുകാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയക്കാരെയും ഭരണക്കാരെയും കയ്യിലെടുത്ത് നാട്ടുകാരെ ഈ വിധത്തിൽ ഉപദ്രവിക്കുന്ന ഈ മാലിന്യ വിഷയത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണം.
നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ദൃശ്യം കുമ്പനാട് IPCയുടെ ജനറൽ കൺവെൻഷൻ കഴിഞ്ഞതിന് ശേഷം തൊട്ട അയൽവാസികളുടെ കിണറുകളിൽ കാണുന്ന സംഭവമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവർ ഈ 7-8 ദിവസം ഇവിടെ നടത്തിയ പ്രസംഗം, സുവിശേഷം ഈ ദേശവാസികൾക്ക് കൊടുത്തേച്ച് പോയിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് മനസാക്ഷിയുള്ള ഒരു വ്യക്തിയെങ്കിലും സഹിക്കുന്നതാണോ? ഇത് കാണുന്ന ഗവൺമെൻറ്, നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? നിങ്ങളിത് ഈ ദേശത്തുള്ള മനുഷ്യർ എങ്ങനെ ജീവിക്കും? എന്ത് കുടിക്കും? എങ്ങനെ കഴിക്കും? നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് യാതൊരു വിചാരവും ഇല്ലാത്തവരാണോ ഈ ഭരണകൂടം? ഇവിടുത്തെ ഗവൺമെൻറ് ഒന്നും ഈ IPCക്കെതിരെ ഒരു നടപടി എടുക്കാനും തയ്യാറാകാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണമാണ് ഈ കാണുന്നത്. ഈ കിണറിലൊന്ന് നോക്ക്, നിങ്ങൾ ഇതിൻ്റെ അവസ്ഥ കാണുക. മനുഷ്യൻ്റെ വിസർജനമാണ് ഈ പൊങ്ങിക്കിടക്കുന്നത്. മനസാക്ഷിയുള്ളവർ ഇതിനു വേണ്ടി മുമ്പോട്ട് വരണം. ഇതിനെതിരെ, ഇവരുടെ ഈ ഹീനമായ നടപടിക്കെതിരെ ശക്തമായി നിങ്ങൾ മുമ്പോട്ട് വരണം. ഇതിന് പരിഹാരം ഉണ്ടാകണം. ഈ പരിഹാരം ഉണ്ടാകാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണ സഹായം ഞങ്ങൾ തേടുകയാണ്. IPCക്കാർ തന്നെ മുമ്പോട്ട് വരണം. നിങ്ങൾ തന്നെ ഒന്ന് കാണുക. നിങ്ങൾ ദൈവത്തെ വിളിക്കുന്ന അല്ലേ? ഈ ദൈവത്തെ വിളിക്കുന്ന ആൾക്കാരെ ഇങ്ങനെയാണോ ചെയ്തു കൊടുക്കേണ്ടത്? ഈ പ്രദേശത്തുള്ള എല്ലാ വീട്ടിലും ഇതേ നിലയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ഉണരൂ, ഈ ദേശത്തെ മാലിന്യ വിമുക്തമാക്കൂ.
കോളിഫോം ബാക്ടീരിയയുടെ അളവ് വളരെ ഉയർന്ന നിലയിലാണെന്നും തിളപ്പിച്ചു പോലും കിണർ വെള്ളം ഉപയോഗിക്കരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കക്കൂസിൽ നിന്നുള്ള മാലിന്യങ്ങൾ വലിയ കുഴി നിർമ്മിച്ച് അതിലേക്കാണ് വിടുന്നതെന്നും ഇത് ഭൂമിക്കടിയിൽ കൂടി സമീപത്തുള്ള ജലസ്രോതസ്സുകളിലേക്ക് ഇറങ്ങുന്നത് പോലും തടയുന്നില്ല. കർത്താവിൻ്റെ നാമത്തിൽ ബൈബിൾ പ്രസംഗിച്ച് ആളെ കൂട്ടലും ബഹളം വെക്കലും നടത്തുന്ന പെന്തക്കോസ്തുകാർ ഈ നാട്ടുകാരുടെ കണ്ണീരും കഷ്ടപ്പാടും കാണുന്നില്ല. ലോകം മുഴുവൻ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? എന്തായാലും നാട്ടുകാരുടെ കുടിവെള്ളത്തിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയുള്ള ഒരു പ്രാർത്ഥനയും യേശു കർത്താവ് കേൾക്കില്ല എന്നുറപ്പാണ്. News desk Karma News.